അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥന ഇന്ന് പഠിപ്പിച്ചു തരാം. ആ പ്രാർത്ഥന മഹാനായ നബിയുല്ലാഹി യൂസുഫ് അലൈഹിസ്സലാത്തു വസ്സലാമിനെ തൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ പൊട്ടക്കിണറ്റിൽ കൊണ്ടുപോയിട്ട സമയത്ത് യൂസഫ് നബി നടത്തുകയും ആ കാരണത്താൽ അള്ളാഹു യൂസുഫ് നബിക്ക് വലിയ രക്ഷ നൽകുകയും ചെയ്തു എന്ന് മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച പ്രാർത്ഥനയാണ്. യൂസുഫ് നബിയെ പൊട്ടക്കിണറ്റിൽ എറിഞ്ഞ സന്ദർഭത്തിൽ വല്ലാത്ത വിഷമത്തിലായി, സങ്കടത്തിലായി തൻ്റെ സഹോദരന്മാർ തിരിച്ചു പോകുമ്പോൾ അവരെ വിളിച്ചിട്ട് യൂസഫ് നബി പറയുന്നുണ്ട്, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറയുന്നതൊന്ന് നിങ്ങൾ കേൾക്കണം. നിങ്ങൾ വീട്ടിലേക്ക് പോയി പരസ്പരം സന്തോഷത്തോടെ സ്നേഹത്തോടുകൂടെ കഴിയുമ്പോൾ എൻ്റെ ഈ ഒറ്റപ്പെടൽ നിങ്ങളൊന്ന് ഓർക്കണം. നിങ്ങൾ നന്നായി ഭക്ഷണം കഴിക്കുമ്പോൾ എൻ്റെ വിശപ്പിനെക്കുറിച്ച് നിങ്ങളൊന്ന് ഓർക്കണം. നിങ്ങൾ നന്നായി വെള്ളം കുടിക്കുമ്പോൾ എൻ്റെ ദാഹത്തെക്കുറിച്ച് നിങ്ങൾ ഓർക്കണം. അങ്ങനെ സങ്കടത്തിൻ്റെ ചില വർത്തമാനങ്ങൾ പറഞ്ഞപ്പോൾ മഹാനായ മുഖറബായ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ആ കിണറ്റിലേക്ക് വന്നിട്ട് യൂസുഫ് നബിയോട് പറയുന്നുണ്ട്, നിങ്ങൾ അവരോട് സങ്കടങ്ങൾ പറഞ്ഞിട്ടെന്തു കാര്യം? നിങ്ങളുടെ പ്രതിസന്ധിയുടെ പരിഹാരത്തിനായി, പ്രശ്നങ്ങൾ ഒഴിവായി കിട്ടാനായി ഞാൻ നിങ്ങൾക്കൊരു പ്രാർത്ഥന പഠിപ്പിച്ചു തരാം. ആ പ്രാർത്ഥന മനസ്സറിഞ്ഞ് നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു നിങ്ങൾക്ക് മോചനം നൽകും. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളിൽ പലരും പല പ്രതിസന്ധിയിലായിരിക്കും, പല വിഷമങ്ങൾ വേട്ടയാടുന്നുണ്ടാകും. ഏത് പ്രതിസന്ധിയാണെങ്കിലും ഈ പ്രാർത്ഥന മനമുരുകി നമ്മൾ പതിവാക്കിയാൽ അള്ളാഹു പരിഹാരം നൽകും. ശ്രദ്ധിക്കണേ, പ്രാർത്ഥന പറഞ്ഞു തരാം. ഇതാണ് പ്രാർത്ഥന. അല്ലാഹുമ്മ യാ ഷാഹിദൻ ഗൈറ ഗായിബ് വയാ ഖരീബൻ ഗൈറ ബഈദ് വയാ ഗാലിബൻ ഗൈറ മഗ്ലൂബ് ഫജ്അൽ ലീ മിൻ അംരി ഫറജൻ വമഖ്റജാ. എന്താണ് അർത്ഥം? അല്ലാഹുമ്മ, അല്ലാഹുവേ, യാ ഷാഹിദൻ, എപ്പോഴും എൻ്റെ കൂടെ സാക്ഷിയായി നിൽക്കുന്ന റബ്ബേ, ഗൈറ ഗായിബ്, ഒരിക്കലും എന്നെ തൊട്ട് അസാന്നിധ്യത്തിലാകാത്തവനെ, കൂടെ നിൽക്കുന്നവനെ, വയാ ഖരീബൻ, എപ്പോഴും അടുത്ത് നിൽക്കുന്നവനെ, ഗൈറ ബഈദ്, ഒരിക്കലും എന്നിൽ നിന്ന് വിദൂരത്താവാതെ എൻ്റെ കൂടെ നിൽക്കുന്നവനെ, വയാ ഗാലിബൻ, എല്ലാത്തിലും വിജയിച്ച് നിൽക്കുന്നവനെ, മികച്ചു നിൽക്കുന്നവനെ, ഗൈറ മഗ്ലൂബ്, ഒരിക്കലും പരാജയപ്പെടാത്തവനെ, വജഅൽ ലീ മിൻ അംരി ഫറജൻ വമഖ്റജ, എൻ്റെ ഈ കാര്യത്തിൽ നീ എനിക്കൊരു രക്ഷ നൽകണം, എൻ്റെ പ്രതിസന്ധിക്കൊരു പരിഹാരമുണ്ടാക്കണം. വർസുഖ്നി മിൻ ഹൈസു ലാ അഹ്തസിബ്, ഞാൻ വിചാരിക്കാത്ത മാർഗത്തിലൂടെ എനിക്കാവശ്യമായതൊക്കെയും എനിക്കെത്തിച്ചു തരണേ. ഈ ഒരു പ്രാർത്ഥനയാണല്ലോ നമ്മുടെ പരിഹാരം. മുത്തുനബിയോട് തന്നെ അല്ലാഹു തആല ഖുർആനിൽ ഉമ്മത്തിനോട് പറയാൻ ആവശ്യപ്പെട്ട കാര്യമെന്താ? നബിയെ, അവരോട് നിങ്ങൾ പറയണം, ഖുൽ മാ യഅ്ബഉ ബിക്കും റബ്ബി ലൗലാ ദുആഉക്കും. ദുആ ചെയ്യുന്നൊരു പ്രവണത, ആ ഒരു സ്വഭാവം നിങ്ങളില്ലെങ്കിൽ എൻ്റെ റബ്ബിൽ നിന്ന് നിങ്ങൾക്കെന്തു പരിഗണന കിട്ടാനാണ്? അപ്പോൾ നമുക്ക് റബ്ബിൻ്റെ പരിഗണന കിട്ടാനും പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടാനും ഈ പ്രാർത്ഥന വലിയ മുതൽക്കൂട്ടാകും. ഇത് നമുക്ക് പഠിച്ചു വെക്കാം, ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.